അസ്സലാമലൈക്കും. ഞാൻ ഇന്ന് വന്നത് ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. കൊഞ്ച് പാൽക്കറി കേട്ടപ്പോൾ തന്നെ ഒരു പിന്നെന്താണ് നല്ല രുചിയായി തോന്നുന്നില്ല അല്ലേ? വായിലൊക്കെ വെള്ളം വന്ന് അല്ലേ? നോൽമ്പാണ്. അപ്പോൾ അത് പിന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കറി. നല്ല ടേസ്റ്റ് വെച്ചാൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. എന്താ രുചിയാണെന്നോ ആ പിന്നെ തേങ്ങാപ്പാലിൻ്റെ ഇതിൽ കൊഞ്ചുമല്ലേ, കൊഞ്ചിൽ വെച്ചാൽ പ്രത്യേക ഒരു ചുവയും നല്ല ടേസ്റ്റുമാണല്ലോ. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള പിന്നെ ചേരുവ എന്താണെന്ന് ഞാൻ പറയാം. ആദ്യം ഒരു പാത്രം അടുപ്പത്ത് വെക്കുക. ഞാൻ സ്റ്റീൽ പാത്രമായിപ്പോയി വെച്ചത്, എന്നാലും കുഴപ്പമില്ല, തീ കുറച്ച് വെച്ചാൽ മതി. അതിൽ വെളിച്ചെണ്ണ ഒഴിക്കുക. തീ കുറച്ച് വെക്കണേ, അത് മറക്കരുത്. കൂട്ടിയാൽ നമുക്ക് പണി കിട്ടും. അതിലേക്ക് ഒരു ഉള്ളി, മീഡിയം സൈസിൽ ഉള്ള ഒരു ഉള്ളി, 2 തക്കാളി, ഒരു 4 പച്ചമുളക്, ഇത് നല്ലതുപോലെ കുറച്ച് ഉപ്പിടണം. കുറച്ച് ഉപ്പിട്ടാൽ പെട്ടെന്ന് പിന്നെ നമ്മൾ വഴറ്റുമ്പോൾ നല്ല പെട്ടെന്ന് വെന്ത് കിട്ടും, വാടി കിട്ടും. പ്രത്യേകിച്ച് ഉള്ളി നല്ലോണം വഴറ്റിയെടുക്കുക. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അത് ഒരു പിന്നെ രണ്ടും കൂടിയാണ് മിക്സ് ചെയ്ത് പിന്നെ ഇതാക്കി വെച്ചതാണ്. ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ഇനി നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. നമുക്കിതൊന്ന് ഒരു 10 മിനിറ്റ് മൂടി വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് വാടി കിട്ടും. ഈ സമയത്തൊന്നും തീ കൂട്ടി വെക്കരുതേ. അതാ ഉള്ളിയും പിന്നെ ഞാൻ അരച്ച് വെച്ചിരുന്നു. ഇനി നമുക്ക് കുരുമുളക് ഒരു സ്പൂണ് കുരുമുളക് ആഡ് ചെയ്യുന്നു കേട്ടോ. കുറഞ്ഞ ചേരുവ ഉള്ളൂ. ഇനി നമുക്കിതാ പിന്നെ കൊഞ്ച് ചെറുതാണ്, ചെറിയ കൊഞ്ചാണ്, പെട്ടെന്ന് വെന്ത് കിട്ടും. ഒന്ന് വാടിയാൽ മതി. ഇത് നമുക്കിപ്പോൾ ചോറിനും പിന്നെ എല്ലാ ഇതിനും എല്ലാത്തിൻ്റെ കൂടെ നമുക്കിത് കഴിക്കാൻ പറ്റിയൊരു കറിയാണ്. ആവശ്യത്തിന് നമ്മൾ കുരുമുളകും പച്ചമുളകൊക്കെ ഇടുന്നത് കൊണ്ട് പിന്നെ എരിവുണ്ടാവും. പിന്നെ പാലിൻ്റെ ചുവ ഉണ്ടാവുമല്ലോ. വെച്ചാൽ പിന്നെ ഈ തേങ്ങാപ്പാലല്ലേ, നല്ല രസമാണല്ലോ തേങ്ങാപ്പാൽ ഒഴിക്കുന്ന കറിയൊക്കെ. നമ്മൾ ചെമ്മീൻ റെഡി ആയിക്കുന്നു. ഇനി ഇതിലേക്ക് ഞാൻ ഗരം മസാല ഒരു അര സ്പൂണ്, ചിക്കൻ മസാല ഒരു അര സ്പൂണ് ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. ആ ഒരു ഇറച്ചിൻ്റെയൊക്കെ ഒരു ചുവ കിട്ടാനാണ്. നല്ല പ്രത്യേക ഒരു രുചി ഉണ്ടാവും ഇതൊക്കെ ചേർക്കുമ്പോൾ. ചിലരിതൊന്നും ചേർക്കലുണ്ടാവില്ല, അതാ പറയുക ഇതാണ് ഒരു പ്രത്യേക സൈസ് കറിയാണ് ഉണ്ടാക്കുന്നത്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല അടിപൊളി കേട്ടോ. ഞാൻ പിന്നെ ഇതിൽ ക്രീം ചേർക്കുന്നത്, ക്രീമും നമ്മളെ തേങ്ങാപ്പാലിൽ പിന്നെ ഒന്നാം പാൽ രണ്ടാം പാലായിട്ടൊന്നല്ല എടുക്കുന്നത്. ഞാൻ നല്ല കുറുക്കനെ കുറഞ്ഞ വെള്ളം ഒഴിച്ചിട്ടുള്ള നല്ല കുറുങ്ങനുള്ള തേങ്ങാപ്പാലെടുത്തത്. അതിൽ ക്രീം ഒഴിച്ചിട്ട് ഉണ്ടാക്കിയതാണ്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും നല്ല ഇതില്ലേ. ഞാൻ മിക്സിയിൽ ഒന്ന് ജാറൊന്ന് കഴുകിയിട്ട് കുറച്ചും കൂടെ വെള്ളം ഞാൻ ഒഴിച്ച്, കാരണം അതിൻ്റെ അകത്ത് ഉണ്ടാവല്ലോ ഇതിൻ്റെ സത്ത്.
ഫുള്ള് നമുക്ക് കിട്ടൂലല്ലോ ഒഴിക്കുമ്പോൾ. അതിനതൊഴിച്ച് പിന്നെ കരിവേപ്പിലാണ് ഇതിന് ബെസ്റ്റ്. ഈ കറിവേപ്പില എന്തായാലും ഇടണം. പിന്നെ കുറച്ച് മല്ലിയില തൂവി നല്ല ടേസ്റ്റുള്ള കറി റെഡി ആയിക്കുന്നു. നമ്മളെ ചെമ്മീൻ പാൽക്കറി നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല രസമുണ്ടായിരുന്നു, നല്ല രുചിയുണ്ടായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മളെ കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും ഒരേപോലെ നമ്മളെ നോൻപിനും അല്ലാത്തപ്പോൾ എല്ലാം പറ്റിയൊരു കറിയാണ്. നിങ്ങൾ ട്രൈ ചെയ്യണം കേട്ടോ.